ഒൻപതാം ക്ലാസ്സിലെ chapter two periodic table എന്ന പാഠത്തിലെ അടുത്ത ഭാഗം. Electron configuration of a few elements are given. ചില മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം ഇവിടെ തന്നിട്ടുണ്ട്. കണ്ടോ? A two one, B two eight one, C two eight seven. Symbols are not real. അതൊന്നും ഇതിന്റെ പ്രതീകങ്ങളൊന്നും യഥാർത്ഥമല്ല. Which of these elements has bigger atom, A or B? A, B എന്ന മൂലകങ്ങളിൽ വലിപ്പം കൂടിയ ആറ്റം ഏതാണ്? ഏതാണ്? B. Which atom is bigger, B or C? B, C എന്നിവയിൽ ഏതിനാണ് വലിപ്പം കൂടുതൽ? B. A portion of the modern periodic table is given. Symbols are not real. Answer the following questions. ആധുനിക പീരിയോഡിക് ടേബിളിന്റെ ഒരു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമെഴുതുക. Which of these elements belong to the halogen family? ഈ ഹാലോജൻ ഫാമിലിയിൽപ്പെട്ട മൂലകങ്ങൾ ഏതെല്ലാമാണ്? എമ്മും എന്നുമാണ്. എം ഹാലോജൻസ് എന്ന് പറയുമ്പോൾ നോക്കിയേ, ഏതാണ് എം? ഇതിൽ നോക്കി കണ്ടുപിടിച്ചിരിക്കാൻ കണ്ടോ? M, N. ഇനി which are the transition elements? സംക്രമണ മൂലകങ്ങൾ ഏവ? ജിയും H. Write the elements of group one in the decreasing order of their atomic size. Group ഒന്നിലെ മൂലകങ്ങളെ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്ന ക്രമത്തിൽ എഴുതുക. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഡി വലുത്, സി വലുതാണ്, ബി വലുതാണ്, A. Which elements has smaller atom, B or I? B, I എന്നീ മൂലകങ്ങളിൽ വലിപ്പം കുറഞ്ഞ ആറ്റം ഏതാണ്? I. Write the elements of period three in the increasing order of their atomic size. തന്നിരിക്കുന്ന മൂന്നാം പീരീഡിലുള്ള മൂലകങ്ങളെ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്ന ക്രമത്തിൽ എഴുതുക. എങ്ങനെ എഴുതാം? N, J, F, C. Which of these are alkaline earth metals? ഇവയിൽ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ ഏതെല്ലാം? E, F. Which element has eight electrons in its outermost shell? ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോണുള്ള മൂലകം ഏതാണ്? O.
Find the real symbol of the given elements with the help of the periodic table. തന്നിരിക്കുന്ന മൂലകങ്ങളുടെ യഥാർത്ഥ പ്രതീകങ്ങൾ പിരിയോഡിക് ടേബിൾ സഹായത്താൽ എഴുതുക. അപ്പം നമുക്ക് എവിടെ എഴുതാം? താഴെ എഴുതിയാലോ? ഇവിടെ എഴുതാം. A hydrogen, B lithium, C N A, D K E B E F M G G C R H F E I B J L L K N L O M F N C L O N E. നമ്മൾ പിരിയോടിക് ടേബിൾ എടുത്തു കഴിഞ്ഞാൽ ഈ അക്ഷരങ്ങൾ ഏതെല്ലാം ഭാഗത്താണോ കാണിക്കുന്നത് അവയുടെ പേരാണ് നമ്മൾ താഴെ എഴുതിയിട്ടുള്ളത്. An element belonging to the second period has two electrons in the outermost shell of its atom. രണ്ടാം പീരീഡ് ഉൾപ്പെട്ട മൂലകത്തിൻ്റെ മൂലക ആറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണുകളാണ് ഉള്ളത്. Write the electron configuration of this element. ഈ മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. രണ്ട് രണ്ട്. Write the electron configuration of the noble gas belonging to the same period. ഈ പീരീഡിൽ ഉൾപ്പെട്ട ഉത്കൃഷ്ടവാതകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എത്രയാണ്? രണ്ട് എട്ട്. What is its group number? ഈ മൂലകത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? രണ്ട്. Write the electron configuration of an element in the same group and in the third period. ഇതേ ഗ്രൂപ്പിൽപ്പെട്ടതും എന്നാൽ മൂന്നാം പീരീഡിൽ വരുന്നതുമായ മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. രണ്ട് എട്ട് രണ്ട്. A hydrogen, B lithium, C sodium, D potassium, E beryllium, F magnesium, G chromium, H iron, I boron, J aluminium, K nitrogen, L oxygen, M fluorine, N chlorine, O neon. ഇതെല്ലാം നമ്മൾ പിരിയോഡിക് ടേബിളിൽ നോക്കിയിട്ടാണ് ഈ അക്ഷരങ്ങളെല്ലാം നമ്മൾ എഴുതിയിട്ടുള്ളത്.
Analyse the table and answer the following questions. താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് അവ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അവയ്ക്കൊക്കെല്ലാം ഉത്തരം എഴുതണം. Element, mass number, number of neutrons. എലമെൻറ്റ്സിന് പേരുകളാണ് എ ബി സി ഡി തന്നിട്ടുള്ളത്. മാസ് നമ്പറാണ് തന്നിട്ടുള്ളത്. ന്യൂട്രോൺസുകളുടെ എണ്ണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. Find the atomic number of these elements. ഈ മൂലകങ്ങളുടെ ആറ്റോമിക് നമ്പർ കണ്ടെത്തുക. അതെങ്ങനെയാണ് കണ്ടെത്തുക? അപ്പോൾ എക്ക് നയനും ഫൈവും ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ മൈനസ് ചെയ്യണം. നയൻ ഫൈവ് മൈനസ് ചെയ്ത് എത്രയാണ്? ഫോർ. അതാണ് എക്ക് കിട്ടിയിട്ടുള്ളത്, എ ഈക്വൽ ടു ഫോർ. എങ്കിൽ ബി എന്തായിരിക്കും? B thirty five minus eighteen ആണ്, seventeen. B equal to seventeen. ഇനി സി എന്തായിരിക്കും? സി തേർട്ടി നയനിൽ നിന്ന് ട്വൻറ്റി മൈനസ് ചെയ്യണം. Thirty nine minus twenty equal to nineteen. അപ്പോൾ സി നയൻറ്റീൻ ആണ്. ഇനി ഡി എത്രയാണ്? ഫോർട്ടി ഫോർട്ടിയിൽ നിന്ന് ട്വൻറ്റി ടു മൈനസ് ചെയ്യണം. Forty minus twenty two eighteen. അപ്പോൾ ഡി എത്രയാണ് നമുക്ക് കിട്ടിയത്? എയ്റ്റീൻ. അപ്പോൾ ആറ്റോമിക് നമ്പർ കണ്ടെത്തിയത് മനസ്സിലായല്ലോ. Write the electron configuration. ഇനി ഇലക്ട്രോൺ വിന്യാസം എഴുതണം. അപ്പോൾ എക്ക് നമുക്ക് എന്ത് പറഞ്ഞു? ഫോർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കോൺഫിഗറേഷൻ എങ്ങനെ എഴുതാം നമുക്ക്? എക്ക് ടു ടൂവും ടൂവും അല്ലേ? ആ നാല് രണ്ട് രണ്ട് നാല്. ഇനി അടുത്തത് ബി ആണെങ്കിൽ എങ്ങനെ എഴുതാം? സെവൻറ്റീൻ ആണ്. ബിക്ക് നമുക്ക് ടു എയ്റ്റ് സെവൻ അങ്ങനെ എഴുതാം. ഇനി സിക്ക് എങ്ങനെ എഴുതാം? സിക്ക് പത്തൊൻപതാണ് തന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് എട്ട് എട്ട് ഒന്ന് എന്ന് എഴുതാം. ഇനി ഡി എങ്ങനെ എഴുതാം? ഡി പതിനെട്ടാണ്, രണ്ട് എട്ട് എട്ട്. Which among these is a noble gas? ഇവയിലെ ഉത്കൃഷ്ടവാതകം ഏതാണ്? എട്ട് വരുന്നതാണ് എന്ത്? ഉത്കൃഷ്ടവാതകം എന്ന്. ലാസ്റ്റ് എട്ട് വരണം അല്ലേ? അപ്പോൾ ഏതായിരിക്കും? ഡി ആണ്. അപ്പോൾ നമുക്കവിടെ ഡി എന്ന് എഴുതാം. To which family does the element B belong? B എന്ന് ഏത് ഗ്രൂപ്പിൽ പെടുന്നു? ഹാലോജൻസ്. ഹാലോജൻസ് ഫാമിലിയിലാണ് പെടുന്നത്. To which period and group does the element C belong? C എന്ന മൂലകം ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? സി നോക്കി നോക്കി നമുക്ക് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ? പീരീഡ് ഏതായിരിക്കും? ഫോർ. പീരീഡ് ഫോർ ആണ്. ഗ്രൂപ്പോ ലാസ്റ്റ് നമ്പർ വൺ ആയതുകൊണ്ട് group number one.
Which of these elements belong to the same period? ഒരേ പീരീഡിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെയാണ്? ബിയും ഡിയും. കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, കണ്ടോ? അപ്പോൾ ഏതാണ്? ബിയും ഡിയും.